ഇന്നത്തെ പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജാതി പറഞ്ഞ കാലേ വാരി ഭിത്തിയിലടിക്കും എന്ന് SFIയുടെ നേതാവ് ഈ ആളോട് പറഞ്ഞാണ്. ഇതുമൊരു ഡോക്ടറേറ്റ് നേടിയ ഒരു അധ്യാപകനാണ് ഈ സിൻഡിക്കേറ്റ് അംഗം, അദ്ദേഹത്തോടാണല്ലോ ഇത് പറയുന്നത്. അപ്പോൾ എന്തൊരു അപക്വമായിട്ടുള്ള മനസ്സിലാക്കലുകളാണ് ഈ ആളുകൾക്ക് എന്ന തോന്നലാണ് ആദ്യം ഉണ്ടായത്. അതായത് അദ്ദേഹം വിജയകുമാരി ടീച്ചറെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി പ്രതിരോധം ഉയർത്താൻ വേണ്ടി പറയുന്നത് എന്താണ്? അവരുടെ വീട്ടിൽ ഭക്ഷണം വിളമ്പുന്നത്, ഭക്ഷണം തയ്യാറാക്കി നൽകുന്ന ഒരു ദളിത് ആളായിട്ടുള്ള ആളാണെന്നാണ്. അത് തന്നെയും ഇവരുടെ ഉന്നത കുലജാതി ബോധത്തിൻ്റെ തികട്ടി വരലാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ പോലും പ്രാപ്തിയില്ലാത്തവരാണ് അവിടെ അധ്യാപകരായിട്ട് നിന്ന് ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് എന്നത് എസ്റ്റാബ്ലിഷ്ഡായി ഇന്നത്തോടുകൂടി തന്നെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ജാതി പറഞ്ഞാൽ കാലേ വാരി ഭിത്തിയിലടിക്കും എന്ന് SFIയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് വളരെ മനോഹരമായ രാഷ്ട്രീയ പ്രസ്താവനയായിട്ട് തോന്നി. സത്യത്തിൽ അത് വയലൻസാണ്, ഒരു സംശയമില്ല. അത് പറയുകയല്ലാതെ ഇയാൾ തല്ലിയിരുന്നെങ്കിൽ, കൈ അദ്ദേഹത്തിൻ്റെ ദേഹത്തെങ്കിലും വീണിരുന്നെങ്കിൽ ഞാൻ ഈ അഭിപ്രായം ഇവിടെ പറയില്ല. ജാതി ഈ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിൻ്റെ മുന്നിൽ വെച്ച് അധിക്ഷേപം നടത്തിയാൽ ഞാൻ കാലേ വാരി ഭിത്തിയിലടിക്കും എന്ന് പറയുന്നതിനെ ഒരു മനോഹരമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്താവനയായിട്ട് കാണണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ SFIക്കാരന് തോന്നിയതിന്, അയാളുടെ മനസ്സിൽ നിന്ന് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വന്നതിന് കാരണമായിട്ട് ഞാൻ വിചാരിക്കുന്നത് അയാളുടെ പിൻഗാമികൾ. ഇപ്പോൾ നമ്മൾ VS Achuthanandan സമീപകാലത്താണല്ലോ മരിച്ചത്. എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് എഴുതുകയും പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എല്ലാ മാധ്യമങ്ങളും എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിൻ്റെ ചെറുപ്രായത്തിൽ അദ്ദേഹത്തിന് നേരെ ജാതി അധിക്ഷേപം നടത്തിയ ആൾക്കെതിരെ അരയിൽ അരഞ്ഞാണം വലിച്ചൂരിയെടുത്ത് അടിച്ചു എന്നാണ്. ആ VS Achuthanandan രാഷ്ട്രീയ പാർട്ടിയുടെ ഇങ്ങേയറ്റത്തെ ഇളമുറക്കാരനാണ് ഇദ്ദേഹം, ഈ പറഞ്ഞയാൾ. അപ്പോൾ ഒരു ജാതി അധിക്ഷേപം സർവകലാശാലയുടെ മുന്നിൽ നടക്കുമ്പോൾ അയാളുടെ മനസ്സിൽ നിന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് അങ്ങനെ സംഗതി വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു രാഷ്ട്രീയ പ്രസ്താവനയായിട്ട് മനസ്സിലാക്കണം. അതിന് ആ നിലക്കുള്ള ഒരു രാഷ്ട്രീയ സാങ്കത്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ VS അച്യുതാനന്ദനും പിന്നിലേക്ക് പോയാൽ അയ്യങ്കാളി, നമ്മുടെ മഹാനായിട്ടുള്ള അയ്യങ്കാളി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാളവണ്ടി ഉന്നത ജാതി മേധാവികളുടെ മുന്നിലൂടെ ഓടിച്ചപ്പോൾ അദ്ദേഹത്തെ തല്ലാനായിട്ട് നിരവധി ആളുകൾ വന്നു. തിരിച്ചടിക്കുക ചെയ്ത്, തിരിച്ച് ഫിസിക്കലായിട്ട് അടിക്കുക ചെയ്ത്. ഒപ്പം വൈക്കം ഗുരുവായൂർ സത്യാഗ്രഹങ്ങളിൽ ഉന്നത കുലജാതികൾക്കാർ അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ സമ്മതിക്കാതിരുന്നപ്പോൾ അവിടെ സമരം നടത്തിയ AKG എന്ന കോൺഗ്രസ്സുകാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനല്ല. AKG അടക്കമുള്ള നേതാക്കൾ, അവരോടൊപ്പം ഉണ്ടായിരുന്ന സമരസേനാനികൾ അഹിംസാത്മകമായിട്ട് മാത്രമല്ല അതിനെ കണ്ടത് എന്ന് ചരിത്രത്തിലുണ്ട്. വേണ്ട രീതിയിൽ അവർ അങ്ങോട്ട് തിരിച്ചു തല്ലുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഫിസിക്കലായിട്ടുള്ള അറ്റാക്ക് എന്നുള്ളത് പോലും അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത മുൻഗാമികളുടെ ഓർമ്മയിൽ തലസ്ഥാന സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലയിൽ നിന്ന് ഇങ്ങനെയൊരു ജാത്യധിക്ഷേപപരമായിട്ടുള്ള സംഗതികൾ വരുമ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ടൊരു രാഷ്ട്രീയ പ്രസ്താവന എന്ന നിലക്ക് അത് വന്നതിനെ ആ നിലക്ക് കാണണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം റദ്ദാക്കപ്പെടും എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഈ പറയുന്ന തരത്തിൽ അത് വയലൻസിലേക്ക് നീങ്ങിയിരുന്നെങ്കിൽ അത് വയലൻസാണ്. പക്ഷേ ഇപ്പോൾ അത് രാഷ്ട്രീയ പ്രസ്താവനയാണ്. അത് ആ നിലക്ക് അംഗീകരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.